നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് മസ്കറ്റിലെ ഇന്ത്യൻ എംബസിയിൽ ദേശീയ പതാക ഉയർത്തും. എംബസിയിൽ നടക്കുന്ന പതാക ഉയർത്തൽ ചടങ്ങിലേക്ക് ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചുകൊണ്ട് സ്ഥാനപതി കാര്യാലയം എക്സിലൂടെ സന്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. പതാക ഉയർത്തൽ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തങ്ങളുടെ പങ്കാളിത്തം ഇമെയിലൂടെ സ്ഥിരീകരിക്കണമെന്നും സന്ദേശത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവിധ നിയമലംഘനങ്ങൾക്ക് സൗദിയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് 20,471 പ്രവാസികൾ. 12,972 താമസ വിസ നിയമലംഘകരും 4,812 അതിർത്തി സുരക്ഷാ ചട്ടലംഘകരും 2,687 തൊഴിൽ നിയമലംഘകരുമാണ് പിടിയിലായത്. താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച് കഴിയുന്നവരെ കണ്ടെത്തുന്നതിന് ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന പരിശോധന കർശനമായി തുടരുന്നുണ്ട്. ഇന്ത്യൻ തൊഴിലാളികൾക്കായി പുതിയ ഇൻഷുറൻസ് പദ്ധതിയുമായി UAE. അപകടങ്ങൾ മൂലമോ സ്വാഭാവിക കാരണങ്ങളാലോ ജീവനക്കാരൻ മരിക്കുന്ന സാഹചര്യത്തിൽ കുടുംബങ്ങൾക്ക് 75,000 ദിർഹം വരെ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതാണ് പുതിയ ഇൻഷുറൻസ് പദ്ധതി. മരണം സംഭവിച്ചാൽ ഒരാൾക്ക് 12,000 ദിർഹം വരെ സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ചെലവ് ഈ പ്ലാനിൽ ഉൾപ്പെടുന്നു. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് കവറേജ് ലഭിക്കും. മലയാളി നഴ്സ് ഹൃദയാഘാതത്തെ തുടർന്ന് കുവൈത്തിൽ മരിച്ചു. എറണാകുളം സ്വദേശിനി കൃഷ്ണപ്രിയയാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. ഫർവാനിയ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സായിരുന്നു. മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് 15 മുതൽ ഒക്ടോബർ 15 വരെ 2 മാസക്കാലം ഖത്തറിലെ കടലുകളിൽ നിന്നും അയക്കൂറ മത്സ്യം പിടിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ഈ കാലയളവിൽ നിയമം ലംഘിക്കുന്നവരിൽ നിന്നും 5000 റിയാൽ വരെ പിഴ ഈടാക്കും. നിയമം ലംഘിക്കുന്നവർ പിഴയ്ക്ക് പുറമെ മറ്റു നിയമ നടപടികളും നേരിടേണ്ടി വരും. ഫഹദ് അഹമ്മദ് ഖാൻ ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ പുതിയ കോൺസുൽ ജനറലായി ചുമതലയേറ്റു. നിലവിലെ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലം കാലാവധി കഴിഞ്ഞ് മടങ്ങിയ ഒഴിവിലാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. ആന്ധ്രാപ്രദേശ് കുർണൂൽ സ്വദേശിയാണ് ഫഹദ് അഹമ്മദ് ഖാൻ സൂരി. ഹജ്ജ് consul Muhammad Abdul Jaleel, commerce consul Muhammad Hashim, മറ്റു കോൺസൽമാർ, കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പുതിയ കോൺസുൽ ജനറലിനെ കോൺസുലേറ്റിൽ സ്വീകരിച്ചു. എഞ്ചിനീയറിംഗിലും ബിസിനസ് മാനേജ്മെന്റിലും ബിരുദം നേടിയ ഫഹദ് അഹമ്മദ് ഖാൻ സൂരി ഇന്ത്യൻ ഫോറിൻ സർവീസിൽ 2014 ബാച്ചുകാരനാണ്. സിംഹത്തെ അനധികൃതമായി കൈവശം സൂക്ഷിക്കുകയും ആളുകൾക്ക് കാണാൻ പാകത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത സൗദി പൗരനെ പിടികൂടി. ദേശീയ വന്യജീവി വികസന കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രത്യേക സേനയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സിംഹത്തെ അനധികൃതമായി കൊണ്ടുവന്ന് വളർത്തുകയും കൂട്ടിലിട്ട് ആളുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു വരികയായിരുന്നു ഇയാൾ. വന്യജീവികളെ സ്വകാര്യമായി സ്വന്തമാക്കുന്നതും വളർത്തുന്നതും പ്രദർശിപ്പിക്കുന്നതും സൗദി വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഗുരുതര കുറ്റമാണ്. ഒമാൻ തൊഴിൽ നിയമപ്രകാരം ഒമാനിൽ തൊഴിലെടുക്കുന്ന എല്ലാവർക്കും ഒരു വർഷം 30 ദിവസത്തെ വാർഷിക അവധിക്ക് അർഹതയുണ്ടെന്ന് വ്യക്തമാക്കി തൊഴിൽ മന്ത്രാലയം. ജോലിയിൽ പ്രവേശിച്ച് 6 മാസത്തിന് ശേഷമാണ് വാർഷിക അവധി ലഭിക്കുക. അർഹരായ തൊഴിലാളികളുടെ അവധി 6 മാസത്തിലധികം നീട്ടിവെക്കാൻ പാടില്ലെന്നും തൊഴിൽ മന്ത്രാലയം കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് റിയാദിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മലയാളി മരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി തായ്ക്കോട്ടിൽ വീട്ടിൽ ഉമറാണ് ആസ്റ്റർ സനദ് ആശുപത്രിയിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരിച്ചത്. ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ വിവരം അറിഞ്ഞ് നാട്ടിൽ നിന്ന് ഭാര്യയും ഏക മകളും ഞായറാഴ്ച രാത്രിയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ റിയാദിലെത്തിയിരുന്നു. ഞായറാഴ്ച രാത്രി 10:42-നാണ് മരണം. UAE-യിൽ താമസ വിസ നിയമലംഘകർക്കായി പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിഴയില്ലാതെ രാജ്യം വിടാനും താമസ രേഖകൾ ശരിയാക്കാനുള്ള അവസരം കൂടിയാണിത്. ഇതിനായി സെപ്റ്റംബർ 1 മുതൽ അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിൽ അപേക്ഷാ ഫോം ലഭിക്കും. കേസുകളുള്ളവർ ഇവ 2 മാസത്തെ ഗ്രേസ് പീരീഡിനുള്ളിൽ തീർപ്പാക്കണം. അതേസമയം മടങ്ങിപ്പോയവർക്ക് പിന്നീട് UAE-യിൽ തിരിച്ചെത്താൻ തടസ്സമില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.